നേപ്പാളിലെ ബഹുജന കലാപത്തിന് ഏതാണ്ട് അറുതിയായിരിക്കുന്നു. ന്യൂജൻസി പ്രക്ഷോഭമെന്നാണ് തെരുവിലിറങ്ങിയ കലാപകാരികൾ ഇതിനെ വിളിച്ചത്. പ്രത്യക്ഷ കലാപം അടങ്ങിയെങ്കിലും കനൽത്തിരി ഇനിയും അണഞ്ഞിട്ടില്ല. പാർലമെന്ററി ജനാധിപത്യ വ്യവസ്ഥിതി നിലനിൽക്കുന്ന നേപ്പാളിൽ തെരുവിലിറങ്ങി സർക്കാരിനെ അട്ടിമറിക്കുന്നത് അപലക്ഷണീയമായി കാണാനാവില്ല. ഭരണഘടനാ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ തീവെച്ചും കൊള്ളയടിച്ചും കൊലപാതകങ്ങൾ അരങ്ങേറിയും നടന്ന കലാപത്തിന്റെ മുന്നിലും പിന്നിലും പ്രവർത്തിച്ചവരെ നിയമ നടപടികളൊന്നും കൂടാതെ വെറുതെ വിടാൻ അധികാരികൾക്ക് ആവുമോ എന്ന ചോദ്യം നിലനിൽക്കുന്നുണ്ട്. ആരൊക്കെ അതിന് ശ്രമിച്ചാലും നേപ്പാളിലെ സൈനിക നേതൃത്വം അത് വകവെച്ചു കൊടുക്കുമെന്ന് ഇപ്പോൾ പറയാനാവില്ല. അതുകൊണ്ടാണ് കലാപത്തിന്റെ കനൽത്തരികൾ അണയാതെ കിടക്കുന്നുവെന്ന് സൂചിപ്പിക്കുന്നത്. അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ ഉയർന്ന അമർഷമാണ് പിന്നീട് വലിയ കലാപമായി നേപ്പാളിൽ ആളിപ്പടർന്നത്. സർക്കാരിന്റെ ദുഷ്പ്രവൃത്തികൾക്ക് എതിരായി സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ആശയങ്ങൾ കൊടുമ്പിരിയായി പ്രചരിച്ചിരുന്നത്. അതിനെ തുടർന്നാണ് സമൂഹ മാധ്യമങ്ങളെ വിലക്കിക്കൊണ്ട് സർക്കാർ നടപടിയെടുത്തത്. അതോടെ ജനം തെരുവിലേക്കിറങ്ങി. യുവജനങ്ങളായിരുന്നു മുന്നിൽ. ഒടുവിൽ അത് വലിയ തീക്കളിയായി വളർന്നു. തെരുവിൽ വലിയ താണ്ഡവമാണ് നടന്നത്. പാർലമെന്റിന്റെയും സുപ്രീം കോടതിയുടെയും മന്ദിരങ്ങൾ വരെ തീയിട്ട് നശിപ്പിച്ചു. മുൻ പ്രധാനമന്ത്രി ജലാനാഥ് ഖനാലിന്റെ ഭാര്യ രാജലക്ഷ്മി ചിത്രകാരനെ വരെ ചുട്ടുകൊന്ന യുദ്ധസമാനമായ സാഹചര്യത്തിലേക്കാണ് കലാപം പടർന്നു പിടിച്ചത്. സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാജ വാർത്തകളും വിദ്വേഷ പ്രചരണങ്ങളും നടക്കുന്നു എന്നാരോപിച്ച് അതിനെ തടയിടാനാണ് കെ പി ശർമ്മ ഓലിയുടെ നേതൃത്വത്തിലുള്ള കൂട്ടുകക്ഷി സർക്കാർ നടപടി തുടങ്ങിയത്. പ്രധാനപ്പെട്ട സമൂഹ മാധ്യമങ്ങളെല്ലാം വാർത്താവിനിമയ മന്ത്രാലയത്തിന് കീഴിൽ രജിസ്റ്റർ ചെയ്യണമെന്നുള്ള നിബന്ധനയാണ് ആദ്യം കൊണ്ടുവന്നത്. ആ വ്യവസ്ഥ പാലിക്കാൻ അവർ വിസമ്മതിച്ചതോടെയാണ് WhatsApp, Facebook, Instagram, YouTube, X തുടങ്ങിയ വൻ സാമൂഹ്യ മാധ്യമ സൈറ്റുകൾ ഉൾപ്പെടെ ഇരുപത്തി ആറ് കമ്പനികളെ നേപ്പാൾ സർക്കാർ നിരോധിച്ചത്. തുടർന്നാണ് നിരോധനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ജെൻസി ബാനറുകൾ ഉയർത്തി യുവജനങ്ങൾ പാർലമെന്റ് മന്ദിരത്തിന് മുന്നിൽ അണിനിരന്നത്. തുടർന്ന് പ്രക്ഷോഭം ആളിക്കത്തുകയും രാജ്യത്ത് ഉടനീളം കലാപമായി പടർന്ന് പന്തലിക്കുകയും ചെയ്തത്. പ്രക്ഷോഭകാരികളുടെ രോക്ഷം തണുപ്പിക്കാൻ നേപ്പാൾ ആഭ്യന്തരമന്ത്രി രമേശ് ലേഖക് സ്ഥാനം രാജിവെച്ചൊഴിഞ്ഞെങ്കിലും പ്രക്ഷോഭകാരികൾ അടങ്ങാൻ തയ്യാറായില്ല. എങ്ങനെയും അധികാരത്തിലെത്താനുള്ള ഒരു കൂട്ടുമുന്നണി ഉണ്ടാക്കി പ്രധാന കക്ഷികളെല്ലാം കൂടി ഭരിക്കുകയായിരുന്നു നേപ്പാളിൽ. രാഷ്ട്രീയത്തിലെ കടുത്ത എതിരാളികളായ നേപ്പാളി കോൺഗ്രസും ശർമ്മ ഓലിയുടെ Communist Party of Nepal Unified Marxist ലെനിനിസ്റ്റുമാണ് അധികാരത്തിലെ പ്രധാന പങ്കാളികൾ. മറ്റൊരു പ്രബല കമ്മ്യൂണിസ്റ്റ് കക്ഷിയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് നേപ്പാളാണ് മുന്നണിയിലെ മൂന്നാമൻ. പ്രചണ്ഡ എന്ന പേരിൽ അറിയപ്പെടുന്ന പുഷ്പ കമാൽ ദഹാലാണ് ഇതിന്റെ നേതാവ്. സി പി എമ്മിന്റെ നേതാവ് കെ പി ശർമ്മ ഓലി ഈ കൂട്ടുകുടുംബത്തിലൂടെ നേതാവായി അധികാരത്തിലെത്തിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനഞ്ചിനാണ്. കമ്മ്യൂണിസ്റ്റ് കക്ഷികളുടെ ചിരവൈരിയായ ഷൈർ ബഹദൂർ ദ്യൂബ നയിക്കുന്ന നേപ്പാളി കോൺഗ്രസ് വലിയ ഒറ്റക്കക്ഷിയാണെങ്കിലും അധികാരത്തിൽ തുടരാൻ ശർമ്മ ഓലിക്ക് പ്രധാനമന്ത്രി പദം വിട്ടു നൽകുകയായിരുന്നു. നേപ്പാളിന്റെ ആധുനിക ചരിത്രത്തിൽ ഉടനീളം പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷികൾ അധികാരം നിലനിർത്താനായി കിണഞ്ഞ് പരിശ്രമിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.
അതിന് ദഹിക്കാത്ത ഉദാഹരണമായിരുന്നു കെ പി ശർമ്മ ഓലിയുടെ നേതൃത്വത്തിലുള്ള കൂട്ടുകക്ഷി സർക്കാർ. ഇപ്പോൾ അരങ്ങേറുന്ന യുവജന കലാപം പ്രധാന കക്ഷികൾ അധികാരത്തിനു വേണ്ടി നടത്തുന്ന ഒടുക്കത്തെ അഡ്ജസ്റ്റ്മെന്റുകൾക്ക് നേരെയുള്ള വിപ്രപത്തിയുടെ പ്രകാശനം കൂടിയായിരുന്നു. സമ്പൂർണമായ ഒരു മാറ്റം പ്രക്ഷോഭകാരികൾ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ തന്നെ സംഭവിച്ചു. ശർമ്മ ഓലി അധികാരത്തിൽ നിന്ന് താഴെയിറങ്ങി. അദ്ദേഹം രാജ്യം വിട്ടു പോയെന്നാണ് വാർത്തകൾ. സുപ്രധാന കക്ഷികളുടെ നേതാക്കന്മാരെല്ലാം അണിയറയിലായി. എന്നാൽ ഈ അവസ്ഥ എത്ര നാൾ തുടരുമെന്ന് വ്യക്തമല്ല. ഇപ്പോൾ പുറത്തായെങ്കിലും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾക്കെല്ലാം നേപ്പാളിൽ ആഴത്തിൽ വേരുകളുണ്ട്. അവരെയെല്ലാം അടിച്ചൊതുക്കി അധികാരം സുരക്ഷിതമാക്കി കൈയാളണമെങ്കിൽ സമരം നടത്തിയവർക്കുൾപ്പെടെ അധികം വിയർപ്പൊഴുക്കേണ്ടി വരും. നേപ്പാളിലെ തെരുവ് വിപ്ലവത്തെ ബംഗ്ലാദേശിലെയും ശ്രീലങ്കയിലെയും പ്രക്ഷോഭങ്ങളുമായി താരതമ്യപ്പെടുത്തുന്നവരുമുണ്ട്. എന്നാൽ നേപ്പാളിലെ സ്ഥിതി വ്യത്യസ്തമാണെന്ന് കാണാം. ബംഗ്ലാദേശിലെ അട്ടിമറിയുടെ പിന്നിൽ ഇസ്ലാമിക യാഥാസ്ഥിതിക കക്ഷികളുടെയും ബംഗ്ലാദേശ് സൈന്യത്തിന്റെയും ശക്തമായ കൈയുണ്ട്. ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ രംഗത്തിറങ്ങിയവർ പഴകിയ സംവിധാനങ്ങളുടെ വക്താക്കളായിരുന്നു. എന്നാൽ ശ്രീലങ്കയിലെ പ്രക്ഷോഭത്തിന് നേപ്പാളിന്റെ കഥയുമായി കുറെ സാമ്യങ്ങളുണ്ട്. അധികാരമുറപ്പിച്ചിരുന്ന അടിസ്ഥാന രാഷ്ട്രീയ കക്ഷികൾക്ക് ബദലായിരുന്നു പ്രക്ഷോഭകർ. അവരെ താഴെയിറക്കണമെങ്കിൽ ജനാധിപത്യ വിരുദ്ധമായ തെരുവ് വിപ്ലവത്തിന് സാധ്യതയുണ്ടായിരുന്നുള്ളൂ. പൊതു തെരഞ്ഞെടുപ്പുകൾ ശക്തമായ രാഷ്ട്രീയ സംവിധാനങ്ങളുള്ള പ്രബല കക്ഷികൾ തങ്ങൾക്കനുകൂലമായ വിധിയെഴുത്തിലേക്ക് എത്തിക്കും. ഇപ്പോഴത്തെ ശ്രീലങ്കൻ പ്രസിഡന്റ് അനുരാ കുമാര ദിനാസയ്ക്ക് പിന്നണിയിൽ നിന്നുള്ള പ്രവർത്തനം നിർത്തിവെച്ചാണ് തെരുവ് കലാപം ആളിപ്പടർത്തിച്ചത്. നേപ്പാളിലെ കലാപത്തിന് അത്തരമൊരു നേതൃത്വം ചൂണ്ടിക്കാണിക്കാനില്ലെങ്കിലും പരമ്പരാഗത രാഷ്ട്രീയ കക്ഷികളെ ഓരത്താക്കാനുള്ള യജ്ഞമായിരുന്നു അതും. എന്നാൽ നേപ്പാളിലെ അധികാര കൈമാറ്റത്തിന് നേപ്പാൾ സൈന്യത്തിന്റെ പിന്തുണയില്ലാതെ ഒട്ടും കഴിയുമായിരുന്നില്ല. സ്ഥിതിഗതികൾ കൈവിട്ടു പോയിരുന്നെങ്കിൽ അവർ അധികാരം പിടിച്ചേനെ. ശ്രീലങ്കയിൽ അത്തരമൊരു സാഹചര്യം ഒരുക്കാൻ അവിടുത്തെ സൈന്യം സന്നദ്ധമായിരുന്നില്ല എന്നൊരു വശം കൂടിയുണ്ട്. രണ്ടായിരത്തി ആറ് ജൂണിലാണ് നേപ്പാൾ ഇരുന്നൂറ് വർഷം പഴക്കമുള്ള റാണ രാജവംശത്തിന്റെ ഭരണം അവസാനിപ്പിച്ചുകൊണ്ട് ഒരു ഫെഡറൽ റിപ്പബ്ലിക്കായി മാറുന്നത്. ജനാധിപത്യത്തിനെതിരായി മാവോയിസ്റ്റുകൾ നടത്തിയ ആഭ്യന്തര കലാപത്തിന്റെ അന്ത്യം കുറിച്ചത് ഈ സംഭവത്തോടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തി ആറ് വരെ നീണ്ടുനിന്ന പതിറ്റാണ്ട് യുദ്ധമായിരുന്നു അത്. മാവോയിസ്റ്റുകളും സർക്കാരും പരസ്പരം ഏറ്റുമുട്ടിയപ്പോൾ ഏതാണ്ട് പതിനയ്യായിരത്തിലധികം പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. ഒടുവിൽ ജ്ഞാനേന്ദ്ര മഹാരാജ് അധികാരം കൈയൊഴിഞ്ഞു. അന്ന് തൊട്ട് കമ്മ്യൂണിസ്റ്റ് മാവോയിസ്റ്റ് കക്ഷികളുടെ വിഘടിക്കപ്പെട്ട ഗ്രൂപ്പുകളും നേപ്പാളി കോൺഗ്രസുമാണ് മാറിയും തിരിഞ്ഞും അധികാരം കൈകാര്യം ചെയ്തിരുന്നത്. രാജഭരണത്തിനെതിരെ പോരാടിയ കമ്മ്യൂണിസ്റ്റുകൾ അധികാരം കയ്യിലെത്തിയപ്പോൾ അതിലങ്ങ് അഭിരമിക്കുകയായിരുന്നു. അധികാര കൊതിയന്മാരായ നേതാക്കളുടെ സാഗാത്മ്യത്തിൽ പാർട്ടി വളരും തോറും പിളരുകയും പിളരും തോറും വളരുകയും ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെയാണ് പുഷ്പ കമാൽ ഭഗാൻ, ശർമ്മ ഓലിയുമെല്ലാം മാറിയും തിരിഞ്ഞും അധികാരത്തിലെത്തിയത്. അതിനിടെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നേപ്പാളിലെ പരമോന്നത നീതിന്യായ പീഠം പുറത്താക്കിയ ശർമ്മ ഓലി പിന്നീട് അധികാരത്തിലേക്ക് തിരിച്ചു വരുന്നത് ഒരു കൂട്ടുമുന്നണി ഉണ്ടാക്കിക്കൊണ്ടാണ്. പ്രചണ്ഡയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ശർമ്മയുടെ മാവോയിസ്റ്റ് കക്ഷികളും നേപ്പാളി കോൺഗ്രസും ഉൾപ്പെടെ പ്രബല രാഷ്ട്രീയ കക്ഷികളെല്ലാം അധികാരം പങ്കിട്ടുകൊണ്ടുള്ള സർക്കാരായിരുന്നു അത്. അഴിമതിയും സ്വജനപക്ഷപാതവും തൊഴിലില്ലായ്മയും ഒക്കെ ഈ സർക്കാരിന്റെ മുഖമുദ്രകളായിരുന്നു.
ഒടുവിൽ ജനം മടുത്താണ് തെരുവിലേക്ക് ഇറങ്ങിയത്. നേപ്പാളിൽ നടന്ന തെരുവ് കലാപവും അധികാര അട്ടിമറിയും ജനാധിപത്യത്തിന്റെ വിജയമായി ഘോഷിക്കാൻ പറ്റില്ല. ജനാധിപത്യ സംവിധാനങ്ങൾ നിലവിലിരിക്കുന്ന ഒരു നാട്ടിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ച് അധികാരം പിടിച്ചെടുക്കുന്നതിന് തുല്യമാണ്. ജനാധിപത്യത്തിന്റെ പ്രബലമായ തൂണുകളെ ദുർബലപ്പെടുത്തുന്ന പ്രക്രിയയാണിത്. നേപ്പാളിൽ ഒരു താൽക്കാലിക സർക്കാർ അധികാരത്തിൽ വന്നിട്ടുണ്ട്. സുപ്രീം കോടതി മുൻ ജഡ്ജി സുശീല കർക്കിയാണ് താൽക്കാലിക പ്രധാനമന്ത്രി. എന്നാൽ ഈ സംവിധാനം ഒരു ഞാണിന്മേൽ കളിയാണ്. അധികാരം പോയ പ്രബല കക്ഷികളും സൈന്യവും രാജാവും പുതിയ അധികാര കക്ഷികളും ഒക്കെ പല കോണുകളിലായി നിന്ന് കടിപിടി കൂടുകയാണ്. നേപ്പാളി സൈന്യം തന്നെയാണ് ഇതിലെ പ്രബല ശക്തി. രാജാധികാരം തിരിച്ചു കൊണ്ടുവരാനാണ് സൈന്യത്തിന്റെ താല്പര്യം. എന്നാൽ സമരത്തിലിറങ്ങിയ ജൻസി പ്രക്ഷോഭകർ അതിനൊട്ടും അനുകൂലമല്ല. പ്രസിഡന്റ് രാംചന്ദ്ര പൗഡേറാണ് ജനാധിപത്യത്തിന്റെ തുടർച്ചയ്ക്കായി എല്ലാവരും ഉറ്റുനോക്കുന്നത്. അദ്ദേഹത്തിനും പുതിയ പ്രധാനമന്ത്രി സുശീല കർക്കിക്കും നിയന്ത്രണം നിലനിർത്താനായില്ലെങ്കിൽ കഥ മാറിമറിയാൻ അധിക കാലവും വേണ്ട.